ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഭഗവത് പാദങ്ങളിൽ പ്രണാമം. ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി വന്ദനം. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ആചാര്യൻ മനോജ് ശാസ്ത്രി സാർ, ആചാര്യ സുലേഖാമ, മുഖ്യ അഡ്മിൻ അനിൽജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങൾ, പഠിതാക്കളായ ആത്മസഹോദരങ്ങൾ, കുഞ്ഞുമക്കൾ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ നടന്നു വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന തീർത്ഥയാത്രയിൽ പങ്കാളിയാകാൻ ഭഗവത് കൃപയാൽ ഈ ഉള്ളവൾക്കും അവസരം ലഭിച്ചിരിക്കുന്നു. തുലാമാസ ചതയം മുതൽ വൃശ്ചികമാസ ചതയം വരെ നടക്കുന്ന ഈ പരിപാടിയിൽ ആദ്യ ദിവസമായ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മങ്ങാട് ബാലചന്ദ്ര സാറിൻ്റെ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന ഗ്രന്ഥത്തിലെ വൈരമില്ലാതായാൽ എന്ന ഒരു കഥയാണ്. അരുവിപ്പുറത്തുള്ള കൊടിതൂക്കി മലയിൽ ചെറിയൊരു പർണശാലയുണ്ടാക്കി കുറെ കാലം ഗുരുദേവൻ അവിടെ വിശ്രമിച്ചിരുന്നു. ആ അവസരത്തിൽ കടുവ, പുലി, പാമ്പ് തുടങ്ങിയ വന്യജീവികളൊക്കെ അടുത്ത് വന്ന് കിടക്കുകയും അതുവഴി സ്വൈരസഞ്ചാരം നടത്തുകയും പതിവായിരുന്നു. ഗുരുവിന് ആ ജീവികളോടോ അവയ്ക്ക് ഗുരുവിനോടോ യാതൊരു വൈരവും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയിരിക്കെ ഒരു നാൾ രാത്രി സമയം ഗുരു ആ പർണശാലയ്ക്കുള്ളിൽ ഇരിക്കുകയായിരുന്നു. എവിടെ നിന്നോ ഒരു കരിന്തേൾ ഓടി വന്ന് ഗുരുവിൻ്റെ കാലിൽ കുത്തി. ആ നിമിഷം പാദാതികേശാന്തം ഒരു അഗ്നിജ്വാല കയറിയതുപോലെ അനിർവചനീയവും അസഹ്യവുമായ ഒരു അനുഭവമുണ്ടായി. അപ്പോൾ ഗുരുവിൻ്റെ മനസ്സിൽ വന്ന വിചാരം ഇതായിരുന്നു: നാം ഈ ജന്മത്തിൽ ഒരു പ്രാണിക്കും ദുഃഖം കൊടുത്തിട്ടില്ലല്ലോ പൂർവജന്മത്തിലും. ഇങ്ങനെയിരിക്കെ നീ നമ്മെ ഉപദ്രവിച്ചത് എന്തിനാണ്? ഈ വിചാരത്തോടെ ആ ജീവിയെ ഗുരു നല്ല പോലെ ഒന്ന് നോക്കി. ആ നേരം ആ കരിന്തേൾ അവിടെ തന്നെ ചത്തു വീണു. ഇത് കണ്ട മഹാകൃപാലുവായ ഗുരു സ്വയം ഇങ്ങനെ പറഞ്ഞു: ഹാ കഷ്ടമേ, നിന്റെ ക്രൂരത നിമിത്തം നിനക്കിങ്ങനെ അനുഭവമായി എന്നല്ലാതെ നാം ഒന്നും ചെയ്തില്ലല്ലോ. ചത്തുപോയ ആ കരിന്തേളിനെ സൂര്യോദയാനന്തരം ചന്ദനകാഷ്ടം കൊണ്ടുവന്ന് ദഹിപ്പിക്കുകയും ആ ചാരത്തെ ഗുരു തന്നെ കയ്യിലെടുത്ത് മലയ്ക്ക് താഴെക്കൂടി ഒഴുകിപ്പോകുന്ന നെയ്യാറിൻ്റെ കൈവഴിയിൽ കൊണ്ടുപോയി ഒഴുക്കുകയും ചെയ്തു.
ഈ പ്രകൃതി അതിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും തുല്യ അനുഭവത്തിനായി തുറന്നു കിടക്കുകയാണ്. അവിടെ സമജീവനികളായിരിക്കുന്ന ഒന്നിനും മറ്റൊന്നിനോട് വൈരമുണ്ടാകേണ്ടതില്ല. അഥവാ വൈരമുണ്ടായാൽ അത് പ്രകൃതിയെ നിന്ദിക്കുന്നതായിത്തീരും. അതിനാൽ വൈരം കാണിക്കുന്നവന് നാശമായിരിക്കും ഫലം. ഒന്നിനോടും വൈരമില്ലാത്തവൻ സദാ ലോകവശ്യനായിരിക്കും. വൈരമില്ലാത്തവന്റെ ജീവിതം ശാന്തവും ആ ജീവിതം മറ്റുള്ളവർക്ക് ശാന്തി നൽകുന്നതുമായിരിക്കും. ഒന്നിനോടും വൈരമില്ലാതെ ജീവിക്കുവാൻ ഏവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.